ഉടമ്പടി പ്രാർത്ഥന അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തെളിമേ കൃപാസനത്തിലെ മര്യാദ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധു തലന്മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം ഉചിതമാകന്മേ ഞങ്ങളുടെ രാജ്യം അങ്ങടത്തെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിനുമാകണമേ അന്നു വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരഞ്ഞെ ഞങ്ങളോട് തെറ്റുചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുതേന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമി കൃപാസന പ്രശ്നവന്റെ മാതാവേ അങ്ങി സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എന്റെ കുടുംബത്തിന് ശക്തി തരാൻമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപാസമെടുത്തത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തന്മേ സർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമം അങ്ങനെ രാജ്യമതന്മേ അങ്ങടെ സ്വർഗത്തിലെ പോലെ ഭൂമി വാങ്ങണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെന്നതോടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ ഉൾപ്പെടുത്തരുത് തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിർമ്മയ സ്വസ്തി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു അങ്ങോട്ട് തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹപ്പെടാനാകുന്നു പ്രശ്നം രണ്ടമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും അമ്മേതമ്മ കൃപാസനം അങ്ങേ സന്നിധിയിൽ എൻ്റെ ബുദ്ധിമുട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരാൻ മേ ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദിവ്യകാരനെ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന സത്ബം പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചതന്മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂശ്മാണമേ അങ്ങയുടെ രാജ്യം തൻമേ അങ്ങടെ തൻമനസ് സ്വർഗത്തിലെ പോലെ ഭൂമി വാങ്ങണമേ വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരമ്മ ഞങ്ങളോട് തെറ്റുചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നടന്നി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാനാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും പോഴിഞ്ഞങ്ങളുടെ മരണസമയത്തും തമ്പുദാനി ആമിൻ വിശ്വാസ പ്രമണം സശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിന് ഞാൻ ശ്വസിക്കുന്നു അവിടുത്തെ പുത്രം ഞങ്ങളുടെ ഈശുമെ ഞാൻ ശ്വസിക്കുന്നു ഈ പുത്രൻ പൃഥ്ശാൽ മാവനാൻ ഗർഭസ്ഥനായി കന്നകതത്തിൽ നിന്ന് പുറത്ത് പഞ്ചസാസിന്റെ കാലത്ത് പീടകൾ ശവച്ച് കുച്ചിൽ തറക്കപ്പെട്ട് മെച്ചടുക്കപ്പെട്ട് പാതത്തിലിറങ്ങി മരിച്ചവരുടെ അടി നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തികളുടെ പിതാവായ ദൈവത്തിന്റെ വലതുപാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിനും മെച്ചുകയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പുത്സാൻമാരെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കും പുന്നമാരേഖരും പാവാന്റെ മോചനത്തിലും ശരീരത്തിന്റെ ഊർപ്പലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ